പൊന്നാരാംസ ഇന്ന് കാത്തു കണ്ടിട്ടാ. ഇന്ന് മഴയും മൂയിക്കലൊക്കെ വെള്ളമാണ്. അതുകൊണ്ട് കുട്ടികളൊക്കെ ഇന്ന് വളരെ കുറവാണ്. ചില കുട്ടികളൊക്കെ വള്ളത്തിൽ കൂടെ നീന്തിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ഇന്ന് പൊതുവെ കമ്മിയാ. എന്നാ ഞാൻ അൽബുട്ടിയാക്കാരനൊരു ബാപ്പാ മോനെ പോട്ടറായിട്ട് എന്ന് പറഞ്ഞാൽ കിട്ടിയ കുട്ടികളായിട്ട് വിട്ടോ. ഇതേനിപ്പോ ഇന്ന് ഉണ്ടാവുള്ളൂ. കാരണം ഇന്നിപ്പോ അധികം കുട്ടികൾ വരാൻ മൂയിക്കലൊക്കെ വെള്ളമാണ്. അതുകൊണ്ട് ഇതാ മമ്പുറം ടു തിരൂരങ്ങാടിക്കുള്ള എല്ലാ കുട്ടികളും കയറിയതായിട്ട് നമ്മൾ പോകാനുള്ള പരിപാടിയിലാണ്. കുട്ടികളൊക്കെ ഉള്ള സീറ്റിൽ ഇരുന്നോളിട്ടാ. ഇനി ഇവിടെ കാത്തിക്കാൻ നേരമില്ല. ഏഹ് കുട്ടികളൊക്കെ ഇനി വരാനുള്ളവരൊക്കെ വേറുള്ളവർ അടുത്ത തിങ്കളാഴ്ച വന്നോളൂ എന്നാണ് പറയുന്നത്. ഏതായാലും നമ്മൾ വിടുകയാണ്. എന്നാ പോവല്ലേ, റൈറ്റ്, ഓക്കെ. മായാട് പെയ്താ പിന്നെ കുട്ടികൾക്ക് നീച്ചാനും മടിയാണ്, തണുപ്പുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് ബസ് ഫുള്ള് കാലിയാണ്. ഏതായാലും നമ്മൾ കിട്ടിയ കുട്ടികളായിട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിക്കണേ. പാപ്പാ മോനെ പോട്ടെ, right. Tin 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 tin.